Palakkad പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിൽ ഇപ്പോൾ vigilance നടത്തിയ മിന്നൽ പരിശോധനയിൽ മൂന്ന് ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ഇപ്പോൾ കൈക്കൂലി പണം പിടികൂടിയിരിക്കുന്നത്. പൊതു പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിലെ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറായിട്ടുള്ള Saluddin J, junior superintendent C Ramani, അതുപോലെ തന്നെ ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ ശശിധരൻ എന്നിവരിൽ നിന്നാണ് ഇപ്പോൾ vigilance സംഘം കൈക്കൂലി പണം പിടികൂടിയിരിക്കുന്നത്. ഓരോ ഉദ്യോഗസ്ഥരിൽ നിന്നും രണ്ടായിരം രൂപ വീതമാണ് ഇപ്പോൾ vigilance ഈ കൈക്കൂലി പണം കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കരാറുകാരനിൽ നിന്ന് ഈ ഉദ്യോഗസ്ഥർ കൈക്കൂലി പണം ആവശ്യപ്പെട്ടിരുന്നു. നിരന്തരമായി പണം ആവശ്യപ്പെട്ടതോട് തന്നെ പിന്നീട് കരാറുകാരൻ vigilance ഉദ്യോഗസ്ഥരെ സമീപിക്കുകയായിരുന്നു പരാതിയുമായി. അങ്ങനെ ഈ പരാതി സ്വീകരിച്ച vigilance കൃത്യമായി തന്നെ ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുകൾ ഈ കരാറുകാരന് നൽകുകയും ആ പണം വാങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ മൂന്ന് ഉദ്യോഗസ്ഥർ പൊതുമരാമത്ത് വകുപ്പിലെ റോഡ്സ് വിഭാഗത്തിലെ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറായിട്ടുള്ള സാലുദ്ദീൻ ജെ, അതുപോലെ തന്നെ ജൂനിയർ സൂപ്രണ്ടായിട്ടുള്ള സി രമണി, ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായിട്ടുള്ള ശശിധരൻ എന്നിവർ വിജിലൻസിൻ്റെ പിടിയിലായിട്ടുള്ളത്. ഉച്ചയോടുകൂടിയാണ് Palakkad vigilance D Y S P S ഷംസുദ്ദീൻ്റെ നേതൃത്വത്തിലുള്ള vigilance ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വേണ്ടി ഈ ഓഫീസിലേക്ക് എത്തുന്നത്. മിന്നൽ പരിശോധനയായിരുന്നു. ആ പരിശോധനയ്ക്കിടയിൽ ഈ കൈക്കൂലി ഫിനോഫ്തലിൻ പുരട്ടിയ ആ പണം കൈക്കൂലിയായി വാങ്ങുന്നതിനിടയിൽ ഈ മൂന്ന് ഉദ്യോഗസ്ഥരും വിജിലൻസിൻ്റെ പിടിയിലായിട്ടുണ്ട്. നേരത്തെയും കരാറുകാരിൽ നിന്ന് ഇവർ കൈക്കൂലി പണം വാങ്ങിയതായാണ് ഇപ്പോൾ vigilance പ്രാഥമികമായി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പരിശോധന തുടരുകയാണ്. ഇപ്പോൾ കൈക്കൂലി പണം പിടികൂടിയിട്ടുള്ള മൂന്ന് ഉദ്യോഗസ്ഥരുടെ വീടുകളിലും vigilance സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഏതായാലും ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ മറ്റു നടപടികൾക്ക് വേണ്ടി വിജിലൻസിൻ്റെ ഓഫീസിലേക്ക് മാറ്റും. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ. ഇപ്പോൾ vigilance ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ള വിജിലൻസിൻ്റെ D Y S P S Shamsuddin സാറാണ്. സാർ, ഇവരുടെ എന്തായാലും തുടർ നടപടികൾ എപ്പോഴും ഉണ്ടാവുക? ഇനിയിപ്പോൾ
നാളെ കോടതിയിൽ ഹാജരാക്കും.
നാളെ കോടതിയിൽ ഹാജരാക്കും. ഇത് പരാതി നിരന്തരം ഉണ്ടായിരുന്നു ഇവർക്കെതിരെ.
മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല.
ഏതായാലും കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വ്യക്തമാക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ vigilance ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇവർക്കെതിരെയുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് vigilance ഉള്ളത്. ഏതായാലും പണം പിടികൂടിയിട്ടുണ്ട്. ഇനി അത് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും. ഇവരെ ആദ്യഘട്ടത്തിൽ vigilance ഓഫീസിലേക്ക് മാറ്റും. അതിനുശേഷം ചോദ്യം ചെയ്യലുണ്ടാകും. അതിനുശേഷമായിരിക്കും പിന്നീട് നാളെയോടുകൂടി ഇവരെ കോടതിയിൽ ഹാജരാക്കുക. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.